ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ കാണുന്ന തിരക്ക് കൊണ്ടാണ് ഞാൻ ആ മരത്തിൻ്റെ അടുത്ത് പോയത്. മരപ്ലൈവറാണ് വള്ളം. അപ്പോൾ അവിടെ പോയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഒറ്റാൾ ഒരു സിംഗിളായിട്ട് ഒരാൾ പണിക്ക് പോയ മരമാണ്, പ്ലൈവർ മരമാണ്. അപ്പോൾ അതിൽ രണ്ട് നെമ്മീനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരാൾ ഒറ്റയ്ക്ക് പണിക്ക് പോയ മരത്തിലാണ് രണ്ട് നെമ്മീൻ കൊണ്ടുവന്നത്. ചെറു വള്ളമാണ്. അപ്പോൾ ആ രണ്ട് നെമ്മീൻ മൂടിയിട്ടിരിക്കുകയാണ്. അത് വെയിലടിക്കാതിരിക്കാനാണ് മൂടിയിട്ടിരിക്കുന്നത്. ഈ വ്യക്തിയാണ് ഒറ്റയ്ക്ക് പണിക്ക് പോയത്. അപ്പോൾ ഇത് ഈ വ്യക്തിക്ക് തന്നെ ഇന്നലെ നെമ്മീനുണ്ടായിരുന്നു. അത് 900 രൂപ കിലോയ്ക്കാണ് രണ്ട് അമ്മ ആൻറ്റിമാർ തൂക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന മീൻ രണ്ടും രണ്ടായിട്ടാണ് വിറ്റിട്ടുള്ളത്. അതെന്ന് വെച്ചാൽ ഒന്ന് ലേല വിളിച്ചും കൊടുത്തിട്ടുണ്ട്, മറ്റൊന്ന് ഒരു 6 സുഹൃത്തുക്കൾക്ക് തൂക്കിയാണ് കൊടുത്തത്. അപ്പം നമുക്കന്ന് കാണാൻ പോകുന്ന വീഡിയോ അതാണ്. അപ്പം തൂക്കി കൊടുത്ത മീൻ എത്ര രൂപയ്ക്കാണെന്നും അതുപോലെ ലേലം ചെയ്തത് എത്ര രൂപയ്ക്കാണെന്നും നമ്മൾ ഇത് കാണാൻ പോകുന്നത്. പക്ഷേ വീഡിയോ ലെങ്ത് കാരണം ലേലം ചെയ്തതും തൂക്കി കൊടുത്തത് രണ്ട് രണ്ടായിട്ടാണ് ഇട്ടിട്ടുള്ളത്. തൂക്കി വാങ്ങിച്ചവർ തൂക്കിയതിന് ശേഷം അവർ ആറായിട്ട് ആ മീൻ കട്ട് ചെയ്ത് വീതിച്ചാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് ആ തൂക്കിയെടുത്ത് കട്ട് ചെയ്ത വീഡിയോ നമ്മളിന്ന് കാണാൻ പോകുന്നത്. മറ്റു ഒറ്റയ്ക്ക് പോയ വീഡിയോ നമ്മൾ അടുത്തത് ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ വീഡിയോ കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് നേരെ ആ മീൻ തൂക്കുന്നതും കട്ടിങ്ങിൻ്റെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ,
അവരെ കൂട്ടുകാരൻ തന്നെ. ആ ശരി, നിങ്ങൾ ചോദിക്കോ നോക്ക്.
12,600. 12,600.
12,000 12,000
12, 12.
എടുക്കണില്ലേ അണ്ണാ? ഇറക്ക്, കുഴപ്പമില്ല, ഇറക്ക്.
വലിക്കല്ലേ വലിക്കല്ലേ പൊയ്ക്കല്ലേ.
അപ്പോൾ ഈ കാണുന്ന നെമ്മീന് 12.600 കിലോഗ്രാമുണ്ട് തൂക്കമുണ്ട്. പക്ഷേ അവർ കൊടുത്തിട്ടുള്ളത് 12.500 ഗ്രാമിൻ്റെ തൂക്കത്തിൻ്റെ റേറ്റാണ് അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കിലോയ്ക്ക് 860 രൂപ കിലോയ്ക്കാണ് ഇവരിന്ന് തൂക്കിയെടുത്തിട്ടുള്ളത്. അപ്പം അങ്ങനെ തൂക്കി നോക്കിയപ്പോൾ എല്ലാം മൊത്തത്തിൽ 10,750 രൂപ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് അവർ കൊടുത്തിട്ടുള്ള പൈസ. ഇതേ ഫ്ലൈവർ മഠത്തിൽ തന്നെ ഇന്നലെ കൊണ്ടുവന്ന മീൻ വിറ്റുപോയത് 900 രൂപയ്ക്കാണ് കിലോയ്ക്ക് പോയത്. ഇന്ന് അതിനപേക്ഷിച്ച് 40 രൂപ കുറവായിട്ടാണ് ഇന്ന് പോയിട്ടുള്ളത് നെമ്മീൻ തൂക്കത്തിന് പോയിട്ടുള്ളത്.
നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ സഹോദരന്മാരാണ് ഈ മീന് തൂക്കി 860 രൂപ കിലോയ്ക്ക് തൂക്കിയെടുത്ത് അവർ ആറായിട്ട് പങ്കുവെച്ച് കൊണ്ടുപോയിട്ടുള്ളത്.
അപ്പോൾ ഇനി ആ നെമ്മീൻ അവർ തൂക്കിയെടുത്തതിന് ശേഷം കട്ടിങ്ങിൻ്റെ സെക്ഷനിലോട്ടാണ് അവർ ഇത് കൊണ്ടുപോയിട്ടുള്ളത്.
അപ്പോൾ അവരവിടെ നിന്ന് തന്നെ തമാശകൾ പറയുന്നുണ്ട്.
അപ്പോൾ നമുക്കിനി കട്ടിങ്ങിൻ്റെ സെക്ഷൻ കാണാം.
ഈ നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവരാണ് മീൻ വാങ്ങി 860 രൂപ കിലോയ്ക്ക് 12.600 ഗ്രാം കിലോ തൂക്കമുള്ള മീൻ 860 രൂപയ്ക്ക് വാങ്ങിച്ച് പങ്കുവച്ച് കൊണ്ടുപോയവർ. അപ്പോൾ അവർ ഒരുപാട് തമാശകളും കാര്യങ്ങളും അവിടെ നിന്ന് പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇത്രയും സൗണ്ട് മ്യൂട്ട് ചെയ്ത കാരണം ഇതിൽ വേറെ സോങ് കയറി വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി കോപ്പിറൈറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സൗണ്ട് ശകലം കുറച്ച് വെച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മൾ കൂട്ടുകാർ വേറെ ഒന്നും വിചാരിക്കരുത്. ഈ മീൻ കട്ടി 12.600 ഗ്രാം കിലോ തൂക്കമുള്ള മീൻ കട്ട് ചെയ്യുന്നത് രണ്ട് ആൻറ്റിമാർ ചേർന്നാണ്. അപ്പം പകുതി ഒരു ആൻറ്റി കട്ട് ചെയ്യുകയാണ്, പകുതി വേറൊരു ആൻറ്റിയാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ മീൻ രണ്ടായിട്ട് കട്ട് ചെയ്ത ആൻറ്റി തന്നെയാണ് പകുതിനെ തൂക്കി ഇപ്പുറത്ത് കൊടുത്ത് അവർ കട്ട് ചെയ്യുന്നത്. അത് അവിടെ വാല്, അവിടെ തലഭാഗവും ഇവിടെ വാല് ഭാഗവുമാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിയായിട്ടാണ് അവർ കട്ട് ചെയ്യുന്നത്. നല്ല പീസ് അലുവ കഷ്ണം പോലെയാണ് അവർ നെമ്മീനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ കട്ട് ചെയ്ത് കണ്ടപ്പോൾ നമുക്ക് തന്നെ കൊതിയായി, ഇത് നമ്മളും ഇത് ഒരു പങ്ക് വാങ്ങിച്ചാൽ മതിയായിരുന്നുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ബജറ്റിനനുസരിച്ച് ഇതിന് നമുക്ക് വാങ്ങിക്കാൻ പറ്റത്തില്ലല്ലോ. നിങ്ങൾക്ക് തന്നെ മനസ്സിലായി കാണാം. ഇപ്പോൾ ഈ 10,700 രൂപ ഇവർ കൊടുത്ത് അതിൻ്റെ വെട്ടുകൂലിയെല്ലാം കൊടുത്ത് 10,900 തായെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. ഈ 10,900 രൂപ ആകുമ്പോൾ ഈ 6 പേർക്ക് ഒരു ഷെയർ എത്ര രൂപയായെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. 1,800 സംതിങ് രൂപ അടുപ്പിച്ച് ഒരാളുടെ ഷെയർ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും രൂപയ്ക്ക് നമുക്ക് മീൻ വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ അടുത്തില്ല. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ആഗ്രഹങ്ങൾ എല്ലാവർക്കും ആഗ്രഹിക്കാമല്ല, ആഗ്രഹങ്ങൾ എല്ലാവർക്കും ആഗ്രഹിക്കാം. പക്ഷേ എല്ലാ ആഗ്രഹങ്ങളും നടക്കണമെന്നില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ആഗ്രഹിച്ചു, പക്ഷെ നമുക്ക് നടക്കുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലോട്ട് വീണ്ടും പോകാം. ഓക്കെ.
അപ്പോൾ നിങ്ങൾ തന്നെ നോക്ക്, കണ്ടുകൊണ്ടിരിക്കുകയല്ലേ അവരെന്തുമാത്രം നല്ല വൃത്തിയായിട്ടാണ് അവർ മീൻ കട്ട് ചെയ്യുന്നത്. അവർ പറഞ്ഞ് മീൻ വാങ്ങിച്ച വ്യക്തികൾ പറഞ്ഞു കൊടുക്കുന്ന സൈസിലും അളവിലുമാണ് അവർ മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല അലുവ കഷ്ണം അരിയുന്നത് പോലെ തന്നെയാണ് ആ നെമ്മീൻ പീസ് പീസാക്കുന്നത്. നല്ല വൃത്തിയായിട്ടുള്ള കത്തി വെച്ച് തന്നെയാണ് അവർ ആ മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തല സെപ്പറേറ്റ്, മീറ്റ് സെപ്പറേറ്റ്, മുള്ള് സെപ്പറേറ്റ് എന്നിങ്ങനെയാണ് അവർ മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ആൻറ്റിയും ആ മുള്ള് ഭാഗമാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നട്ടെല്ല് എന്ന് വെച്ചാൽ മീനിൻ്റെ നട്ടെല്ല് ഭാഗം എന്ന് പറയും. ആ നട്ടെല്ല് ഭാഗമാണ് ആൻറ്റി കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് നല്ല വെളുവെളുത്ത നെമ്മീനാണ്. എന്ത് നല്ല വൃത്തിയോടെ ആ മീനിരിക്കുന്നത് കണ്ടല്ലോ എല്ലാവരും. ഫ്രഷ്നെസ്സാണ്, ഇപ്പം കിട്ടിയ മീനാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ വില നോക്കാതെ 860 രൂപയ്ക്ക് കിലോയ്ക്ക് തൂക്കിയെടുത്തത്. അത്ര ഫ്രഷ്നെസ് ആയിരുന്നു മീൻ. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് വൈകുന്നേരം 3 മണിക്ക് ശേഷം വിഴിഞ്ഞം കടപ്പുറത്ത് വളരെയധികം മീൻ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ വന്ന നെമ്മീൻ അവർ 6 പേരായിട്ട് അവർ ഷെയർ ചെയ്ത് തൂക്കിയെടുത്തിട്ടുള്ളത്. അതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഈ വൈകുന്നേര സമയങ്ങളിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഇതുപോലത്തെ മീനുകൾ നിങ്ങൾക്ക് ഫ്രഷ്നെസ്സുള്ള മീൻ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് നമ്മൾ കൂട്ടുകാരെ ശ്രദ്ധിക്കുക. ഉച്ചയ്ക്കൊക്കെ നിങ്ങൾ ലൈവിൽ കണ്ടു കാണും, ആവശ്യത്തിനധികം മീനുണ്ടായിരുന്നു. കുട്ടിച്ചൂര, അയില, വങ്കട, നവര, അതുപോലെ തന്നെ മളുവൻ, കലവ, കല്ലങ്കണവ എന്നിങ്ങനെ ഒരുപാട് കൊഴിയാള എന്നിങ്ങനെ ഒരുപാട് ഐറ്റം മീനുകൾ തന്നെ നിങ്ങൾ ലൈവിൽ കണ്ട സമയത്ത് 12:30-ക്ക് ശേഷം വന്ന മീനുകൾ നിങ്ങൾ കണ്ടു കാണും. അപ്പോൾ നമ്മൾ കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെയാണ് ഇതൊക്കെ. എപ്പോഴും വിഴിഞ്ഞം കടപ്പുറത്ത് ഒരേ ടൈമിങ്ങിനല്ല മീൻ വരുന്നത്, അതും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് 12 മണിക്ക് വരുന്ന മീനല്ല നാളെ 12 മണിക്ക് വരുന്നത്. ചിലപ്പോൾ നേരത്തെ വരാം, ചിലപ്പോൾ താമസിച്ച് വരാം. എന്നിങ്ങനെയാണ് വിഴിഞ്ഞം കടപ്പുറത്ത് മീൻ ഒരു ടൈമിങ്ങിനല്ല മീൻ വരുന്നത്. പക്ഷേ എന്നിരുന്നാലും നിങ്ങൾക്കൊരു 12:30 1 മണിക്ക് വന്നു കഴിഞ്ഞാൽ ഈ മട്ടിനുള്ളത് ഈ പാര് മീനുകളും എന്ന് വെച്ചാൽ പാര് മീനുകളെന്ന് പറഞ്ഞാൽ കലവ, ചെമ്പല്ലി, ഈ ചെറിയ സൈസ് കുറുവല, തോലൻ, മളുവൻ എന്നിങ്ങനെ ഒരുപാട് ഐറ്റം മീനുകൾ നിങ്ങൾക്ക് കിട്ടാം. അതുപോലെ തന്നെ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഈ നെമ്മീനുകളും വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രഷ് മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ വിഴിഞ്ഞം കടപ്പുറത്ത് എത്തി നല്ല ഐറ്റം മീനുകൾ ഫ്രഷ് നോക്കി മീനുകൾ വാങ്ങിക്കാം. നിങ്ങൾ അതുപോലെ തന്നെ ഇത്ര രൂപയാണെന്ന് നോക്കി നിന്ന് നിങ്ങൾക്ക് നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള മീൻ ഇത്ര രൂപയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങനെ അതിന് നോക്കി നോക്കി വിളിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കടപ്പുറം കൂടിയാണ്. ഇത്ര രൂപയ്ക്ക് നിങ്ങളിപ്പോൾ ഒരു 500 രൂപ കൊണ്ടുവന്ന് 500 രൂപയ്ക്ക് നിങ്ങൾ ബഡ്ജറ്റിനനുസരിച്ച് കിട്ടുന്ന മീനുകൾ വിഴിഞ്ഞം കടപ്പുറത്തുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ 500 രൂപ വന്ന് അല്ലെങ്കിൽ 4 പേര് നിങ്ങൾ നിന്ന് നോക്കുക. അപ്പോൾ 2000 ഒരു പുള്ളി വന്നു കഴിഞ്ഞാൽ 4 പേരുടെ പങ്ക് വെച്ച് നിങ്ങൾക്ക് 500 500 വെച്ച് 2000 രൂപ നിങ്ങൾ പങ്കുവെച്ച് മീൻ വാങ്ങിക്കാൻ പറ്റും.
നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ പങ്കൊക്കെ ചേർന്ന് മീനുകൾ വാങ്ങിച്ച് നിങ്ങൾ പങ്കുവെച്ച് വീതിച്ച് കൊണ്ടുപോകാം. അതുപോലെ നിങ്ങൾ കട്ട് ചെയ്താണ് വീട്ടിൽ വേസ്റ്റുള്ള സ്ഥലമില്ലെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്താണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ വിഴിഞ്ഞം തന്നെ നിങ്ങൾ മീൻ കട്ട് ചെയ്ത് നിങ്ങൾ കൊണ്ടുപോകാം. നിങ്ങളത് കാണുന്ന കാഴ്ച നോക്കിയാണ് മീൻ എന്തുമാത്രം നല്ല വൃത്തിയായിട്ടാണ് അവർ കട്ട് ചെയ്ത് ആ ഡീസൽ വെച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് നിങ്ങൾക്ക് ഇതിൽ പറ വേറെ എന്താണ് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് നിങ്ങൾക്ക് നേരെ വീട്ടിൽ കൊണ്ട് കഴുകി വൃത്തിയാക്കി നിങ്ങൾക്ക് നേരെ കറി വെച്ചോ പൊരിച്ചോ ഫ്രൈ ചെയ്തോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറം കൊണ്ട് എന്തുകൊണ്ടാലും നിങ്ങൾക്ക് നല്ല ഗുണം തന്നെയാണുള്ളത്. ഫ്രഷ് മീനുകളും കട്ടിങ്ങിന് എല്ലാം പറ്റിയൊരു കടപ്പുറം കൂടിയാണ് വിഴിഞ്ഞം കടപ്പുറം. അതുപോലെ നിങ്ങളെ ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, 24 hours മീൻ ലഭിക്കുന്ന ഒരേ ഒരു കടപ്പുറം മാത്രമേ ഉള്ളൂ, അത് വിഴിഞ്ഞം കടപ്പുറം മാത്രമാണ്. അതെപ്പോഴും നിങ്ങൾ ചിന്തയിൽ ഓർമ്മയിൽ വെച്ചിരിക്കുക. അത് മറ്റു കടപ്പുറങ്ങളെ പോലെ നമുക്കിവിടെ ടൈമിംഗ് ഇല്ല, ഇന്ന ടൈമിംഗ് ആണ് തുടങ്ങി ഇന്ന ടൈമിന് അവസ്ഥ ഇന്നില്ല. ഇവിടെ മീൻ എപ്പോഴൊക്കെ വരുന്നു അപ്പോഴൊക്കെ ഇവിടെ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എപ്പോൾ വന്നാലും കുറച്ച് മീനില്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ മീൻ വന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. അല്ല ചിലവർ വന്നിട്ട് വെയിറ്റ് ചെയ്ത് നോക്കിയാൽ മീനില്ല തിരിച്ചു പോകുന്ന, ചിലപ്പോൾ നിങ്ങൾ തിരിച്ചു പോകുന്ന സമയമായിരിക്കാം മീനുകൾ വരുന്നത്. അതും കൂടെ നിങ്ങൾ കൂട്ടുകാർ ശ്രദ്ധിക്കുക. വന്ന് നിങ്ങൾ ടൈമിങ് നോക്കി, നിങ്ങൾ ടൈമിങ് അനുസരിച്ച് വന്ന് നോക്കി നിങ്ങൾ ഈ മീൻ ഇത്ര രൂപ എന്നൊക്കെ നോക്കി നിങ്ങൾ ഒരു കാൽക്കുലേഷനൊക്കെ നോക്കി നിങ്ങൾക്ക് മീൻ മുതലാകും, നിങ്ങളുടെ ബഡ്ജറ്റിൽ മുതലാകും എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മീനെടുക്കുക. അതുപോലെ തന്നെ നമ്മൾ കച്ചവടത്തിന് പോകുന്ന കൂട്ടുകാരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഈ വള്ളങ്ങളിൽ പോയി നിങ്ങൾ ലേലം വിളിക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും നിങ്ങൾ മീനിൽ ഓർമ്മിക്കേണ്ടതാണ്, ചിലപ്പോൾ അവർ വിളിക്കുന്നത് ഒരു മീനിനായിരിക്കും. വള്ളങ്ങൾ വിളിക്കുമ്പോൾ എപ്പോഴും ഒരു മീനിനാണ് വിളിക്കുന്നത്. ഒരു മീൻ 15 അല്ലെങ്കിൽ 20 അല്ലെങ്കിൽ 30 അല്ലെങ്കിൽ 60 അല്ലെങ്കിൽ 65 എന്നീ വിലയ്ക്ക് വിളിക്കുമ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിൽ ഒന്ന് ചോദിക്കുക, ചേട്ടാ അത് ഒരു മീനാണ് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും. നിങ്ങൾ ആരും ഒന്നും പറയത്തില്ല, അവർ പറയും. അതിനനുസരിച്ച് നിങ്ങൾ മീൻ വാങ്ങിക്കാൻ നോക്കുക. അത് മുകളിലാണെങ്കിൽ കടപ്പുറത്ത് ഇത് നിങ്ങൾ മണലിട്ടാണ് വിളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മീനല്ല, അത് കൂട്ടത്തോടാണ് വിളിക്കുന്നത്. അതും കൂടെ ശ്രദ്ധിക്കുക. ഈ വള്ളങ്ങൾ മീൻ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, ഒരു മീനിന് വിളിക്കുന്ന വിളി നിങ്ങൾ മൊത്തം മീൻ നിങ്ങൾ എടുക്കേണ്ടതാണ്. അതിൽ 1000 മീനുണ്ടെങ്കിലും ശരി, 100 മീനുണ്ടെങ്കിലും ശരി, 50 മീനുണ്ടെങ്കിലും ശരി, ഇപ്പം നിങ്ങൾ എത്ര രൂപയ്ക്കാണ് ഒരു ലേലം ഫിക്സ് ആകുന്ന ആ ഫിക്സായ റേറ്റിന് നിങ്ങൾ അത്ര മീൻ എണ്ണി എടുക്കേണ്ടതാണ്. അതും കൂടെ ശ്രദ്ധിക്കുക. വിഴിഞ്ഞത്ത് കടപ്പുറത്ത് പോയി പരിചയമുള്ളവർക്ക് അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ല. ആദ്യമായിട്ട് പോകുന്നവരാണെങ്കിൽ ഇത് എപ്പോഴും നിങ്ങൾ ശ്രദ്ധയിൽ മൈൻഡിൽ വെച്ചിരിക്കുക. ഇതൊക്കെയാണ് നമ്മളെപ്പോഴും നിങ്ങൾ ഓർമ്മിക്കുന്നത്. ആ ആൻറ്റി തല വെട്ടാൻ തുടങ്ങി, നമുക്കിനി തല വെട്ടുന്നത് നോക്കാം. നമ്മുടെ അടുത്ത് ഇത് നോക്കാൻ നിന്നവർ തന്നെയാണ് ഈ തല അവർ കൊടുക്കുമെന്ന് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ മീൻ വാങ്ങിച്ചത് പറഞ്ഞത് തലയ്ക്ക് 2000 രൂപ കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് തമാശയ്ക്ക് പറഞ്ഞതാണ്. അപ്പോൾ നമ്മൾ തന്നെ പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യുക, അവരെടുത്ത റേറ്റിന് നിങ്ങൾ തൂക്കിയടിക്കുക തല. അപ്പോൾ തൂക്കി അവരെടുത്ത് കഴിഞ്ഞാലും ഇതേ റേറ്റ് തന്നെ പോകും. ഏകദേശം ഒരു 1.5-2 കിലോ അടുപ്പിച്ച് വരും അതിൻ്റെ തലയ്ക്ക്.
നല്ല വെയിറ്റുണ്ട് തല. അതുപോലെ തന്നെ നല്ല തല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല ഫ്രഷ്നെസ്സാണ് തല. മറ്റു കടപ്പുറങ്ങളുള്ളതുപോലെ ഐസ് ചെയ്ത് വെച്ച് കൊണ്ടുവന്ന മീനല്ല ഇത്. ദിവസങ്ങൾ പഴക്കമുള്ള മീനല്ല, ഫ്രഷ്നെസ്സാണ്. ഫ്രഷ്. നിങ്ങൾ ആ ഫ്രഷ് മീൻ കട്ട് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ആ മീറ്റിൻ്റെയൊക്കെ ഗുണം നോക്കിയാണ് നിങ്ങൾ എന്തുമാത്രം നല്ല ഇതിനാണ് മീറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് വിഴിഞ്ഞം കടപ്പുറം കൊണ്ട് ഓരോരുത്തർക്കും നല്ല ഗുണമായിട്ടുള്ള ഫ്രഷ്നെസ്സായ മീൻ കിട്ടും. അന്ന് നല്ല പിടയ്ക്കുന്ന മീനുകളാണ് വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വരുന്നത്. വിഴിഞ്ഞം കടപ്പുറത്തുനിന്ന് മീൻ വാങ്ങിച്ചവർക്കറിയാം എന്തുമാത്രം ഫ്രഷാണെന്ന് മീനൊക്കെ. മറ്റ് കടപ്പുറങ്ങളുള്ളതുപോലെ വ്യത്യസ്തമായ മീനല്ല, നല്ല ഫ്രഷ് മീനാണ് വരുന്നത്. അത് ആൻറ്റി നോക്കിയാണ് എന്തുമാത്രം നല്ല വൃത്തിയായിട്ടാണ് സൈസ്. വേണമെങ്കിൽ നോക്കിയാൽ നമുക്ക് വേണമെങ്കിൽ എല്ലാ മീൻ കട്ട് ചെയ്ത പീസുകളെല്ലാം മിക്കതും ഒരേ അളവ് സൈസായിരിക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പം എന്തുമാത്രം സൂക്ഷ്മതയോടാണ് ആ മീനെ കട്ട് ചെയ്ത് വീതിക്കാനുള്ളത് കൊണ്ട് ഒരു തട്ടിൽ വെച്ചാണ് അവരത് മീൻ ഇതിന് വീതിക്കാൻ പോകുന്നത്. ആ കാണുന്ന ഓരോരോ ഡീസലാണ് അവർ വീതിക്കുന്നത്. അതും കൂടെ നമുക്ക് നോക്കാം.
ഉച്ചക്കട കഴിഞ്ഞ് നമ്മൾ ആട്ടോ സ്റ്റാൻഡില്ലേ, ഓട്ടോ സ്റ്റാൻഡ് കഴിഞ്ഞ് ശകലം ആ ചെറിയ കയറ്റം ഇരിക്കുന്നു. ആ കയറ്റം പോകുമ്പോൾ ഇട സൈഡ് നമ്മുടെ കല്ലൊക്കെ പോകുന്ന ലോറി പോലും ഓ ബോട്ടിൽ വെച്ച് 6 6
പങ്ക് ഇയാൾ വയ്ക്കേ, പങ്ക് ഇയാൾ വയ്ക്കേ, പങ്ക് ഇയാൾ വയ്ക്കേ.
ഞാൻ കൊച്ച പോകാതെ
മൂലയിലേ.
5 തന്നെയായി.
അത് പൈത്തിട്ടോട് വയസ്സടിക്ക് മുഴുവൻ.
ആദ്യം ഇത് ഷെയർ ചെയ്യുക ആദ്യം 5-ല് ബാക്കിയുള്ള അത് തന്നെ ബാക്കിയുള്ള ഇതിൽ ഒരു ഷെയർ
അതിലെല്ലാം നിൽക്കണ മുകളിൽ.
എടുക്കത്തില്ലേ?
പിടിച്ചോ, ഇങ്ങനെ പിടിച്ചോ.
അതൊന്നും വേണ്ട, ഒരു കറുത്ത ഇതെടുത്ത് അവന്റെ കയ്യിൽ കൂടി ഒരു കവർ എടുത്ത്, കറുത്ത കവർ എടുത്ത് അവന്റെ ഇത് കയ്യിൽ.
എന്താ പനിയാണ്
ഇതെല്ലാം ഒരു കണ്ടം തന്നെ. അതാക്ക് കൈക്കോളെ.
അതെടുത്ത് ഇവനാണ് എടുക്കണം. എന്താ?
അടുത്ത് നമ്മളിപ്പോൾ കാണുന്നത് മീൻ പങ്കുവയ്ക്കുന്ന കാഴ്ചയാണ്. അവർ 6 പേർക്കായിട്ട് 6 തട്ട് വെച്ച് ഡീസ് വെച്ച് അതിൻ്റെ അകത്താണ് അവർ ആറായിട്ട് ആ മീൻ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ തറയിൽ അഴുക്ക് പോലും കൊള്ളാതിരിക്കാൻ വേണ്ടിയാണ് അവർ ആ 6 തട്ടിൽ വെച്ച് മീൻ പങ്കുവയ്ക്കുന്നത്. ഈ മീൻ പങ്കുവെച്ചെന്ന് വെച്ചാൽ ഇപ്പം മീൻ ഇവർ തിരിഞ്ഞാണ് എടുക്കുന്നത്. ഓരോ പീസ് എന്ന് വെച്ചാൽ ഓരോ ഭാഗത്തുള്ള ഓരോ പീസ് പീസാണ് എടുക്കുന്നത്. മറ്റുള്ളവർക്ക് ആ പീസ്, എനിക്ക് ഈ പീസ് കിട്ടിയില്ല, ആ പീസ് കിട്ടിയില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് അവരിത്രമാത്രം നല്ല വൃത്തിയായിട്ട് ആ മീനിനെ ഓരോരോ പീസ് പീസായിട്ട് 6 പീസ് 6 പീസായിട്ട് എടുത്തെടുത്താണ് അത് വീതി പങ്കുവയ്ക്കുന്നത്. കാരണം ഇവരാണ് ഈ മൂന്നും, ഇപ്പുറത്തൊരു 3 പേര് നിൽപ്പുണ്ട്. അങ്ങനെ ഇവർ 6 പേരായിട്ട് ചേർന്നാണ് ഈ മീൻ വാങ്ങിച്ചിട്ടുള്ളത്.
6 പേര് ചേർന്ന് ഈ 12.5 കിലോ നെമ്മീനും 10,700 രൂപയ്ക്കാണ് ഇവർ വാങ്ങിച്ചത്. ഈ 6 പേര് ചേർന്നാണ് ഈ മീൻ വാങ്ങിച്ചത്. ആ മീൻ 2, 4, 6 പങ്കുവയ്ക്കുന്നത് കണ്ടല്ലോ കൂട്ടുകാർ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും വീണ്ടും നമ്മുടെ ചാനലിൽ ചെയ്യുന്നതായിരിക്കും. ഇതുപോലത്തെ എൻ്റെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓട്ടവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ നമ്മൾ വീണ്ടും നമ്മുടെ ചാനൽ ചെയ്യുന്നതായിരിക്കും. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോ കാണുന്നതിന് നന്ദി അറിയിക്കുന്ന വീഡിയോ നിർത്തുകയാണ്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഞാൻ പറഞ്ഞില്ലേ, ആ 2 നെമ്മീനുള്ള ഒരു നെമ്മീൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളത്. മറ്റൊരു നെമ്മീൻ്റെ എത്ര രൂപയ്ക്കാണ് പോയത്, അതിൻ്റെ ലേലവിളിയും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇടുന്നതായിരിക്കും. Okay friends, okay, bye bye.